അദ്ദേഹത്തിനൊരു സ്ഥാനം ഉണ്ടാവും.
അല്ല, അത് സജിമാൻ saji manjakkadambil അത് വെളിപ്പെടുത്തിയിട്ടില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ രാജിയാണിപ്പം നമ്മൾ കാണാനിടയായത്. രാജിക്ക് ആധാരമായ വിഷയങ്ങളും saji manjakkadambil പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതിനപ്പുറത്തോട്ടൊരു കാര്യം സജിയും വെളിപ്പെടുത്തിയിട്ടില്ലല്ലോ.
സജിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒരു സ്പേസ് ഉണ്ടാവും.
കേരള കോൺഗ്രസിൽ ഇന്ന് സ്പേസ് ഉണ്ടല്ലോ, അത് മാണി സാർ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സ്പേസ് ഇല്ലാത്ത പാർട്ടിയല്ല.
കർത്താവിന്റെ ഭവനത്തിൽ.
തീർച്ചയായിട്ടും വളർന്നു വരികയും പ്രവർത്തിക്കുകയും സംഘാടക മികവ് പുലർത്തുകയും ചെയ്യുന്നവർക്കൊക്കെ ഇന്നും അംഗീകാരം കൊടുത്തിട്ടുള്ള പാർട്ടിയാണ്. അപ്പോൾ ആ നിലയിൽ അത്തരം ബുദ്ധിമുട്ടുകളൊന്നും കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പാർട്ടി ആലോചിച്ചെടുക്കേണ്ട തീരുമാനമാണ്. ഞാൻ പറഞ്ഞല്ലോ, ധാരാളം ആൾക്കാർ പാർട്ടിയിലേക്ക് വരുന്നു. അതൊക്കെ ഒരു സ്വാഭാവികമായി നമ്മൾ കാണുകയല്ലേ. യു ഡി എഫിൻ്റെ സെക്രട്ടറി ആയിരുന്ന ജോണി നെല്ലൂർ പാർട്ടി മെമ്പർഷിപ്പ് എടുത്തു, പാർട്ടി സജീവമായി പ്രവർത്തിക്കുകയല്ലേ. അങ്ങനെ ധാരാളം ആൾക്കാർ, ഓരോന്നോരോന്ന് പേരെടുത്ത് പറയേണ്ടതില്ല.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.